ഉം.
അറിയില്ല.
ഉം. ആരും വന്നിട്ടില്ല. സുഭാഷ്.
ഉം.
അൻപത് പേര്.
എല്ലാവർക്കും നമസ്കാരം.
ഉം. ആ,
ഞങ്ങള് ഇങ്ങനെ എന്താ പറയാ, ചുമ്മാ സംസാരിച്ചിരിക്കാൻ വേണ്ടി ലൈവ് വന്നതാണ്.
ലൈവ് വന്നതാണ്. ആ, ഹായ് ഡിഡിക്കുട്ട, മീനുക്കുട്ടി, Hello hello, Alam, Rasmi, hi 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 പറയുന്നുണ്ട്.
ആ, hi hi.
ഓക്കെ, അപ്പം നമുക്ക് സെവൻറ്റി ഫിഫ്ത്ത് എപ്പിസോഡ്.
ആ, ഇപ്പം എല്ലാവരോടും ഒരുപാട് സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഏഹ് നമ്മുടെ ഉടൻ പണം ത്രീ പോയിന്റ് എന്ന് പറയുന്ന ഷോ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് ഫീഡ്ബാക്ക്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ അതിങ്ങനെ ഒന്നാമത്തെ എപ്പിസോഡിൽ തുടങ്ങി ഇങ്ങനെ പയ്യെ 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 ദേ ഈ വീക്ക് എഴുപത്തിയഞ്ച് എപ്പിസോഡ് ആവാണ്.
അഞ്ചാമത്തെ. ഉം.
അപ്പോൾ അതിൻ്റെ സന്തോഷം എല്ലാവരും നന്ദിയൊക്കെ എല്ലാവരും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എഴുപത്തഞ്ചാം എപ്പിസോഡ് തൊട്ട് നമ്മൾ കുറച്ച് സർപ്രൈസ് പരിപാടികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാത്തിരുന്ന് കാണാം.
അതെ, സെവൻറ്റി ഫിഫ്ത്ത് എപ്പിസോഡ് തൊട്ട് അത് ഏഹ്, അത്യാവശ്യം എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു സർപ്രൈസ് ആണ്.
ആ, ഉം.
അപ്പം പിന്നെ ഒരു പരിപാടി സെവൻറ്റി ഫൈവ് എപ്പിസോഡ്സ് വരെ എത്തുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. ആം, ആ ചെറിയ കാര്യമല്ല. അപ്പം അത് ഇതുവരെ എത്തി.
അപ്പൊ എത്തി. അതെ
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുക. ഉം, നല്ല രീതിയിൽ തന്നെ മാക്സിമം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മൾ നോക്കുന്നുണ്ട്.
അതെ. പിന്നെന്താ, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എൻഗേജിങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, അതെ.
അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിശ്വാസം.
ഉം,
എല്ലാവരും നല്ല രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ട്.
ഉം. പിന്നെ ഒക്കോങ്ങും ഒരുപാട് പേര് കളിക്കുന്നുണ്ട്.
ആ,
ഒക്കോങ്ങിൻ്റെയും ഇപ്പം ആദ്യത്തെക്കാളും ഒരുപാട് ഒക്കോങ്ങിൻ്റെ റീച്ചും കൂടിയിട്ടുണ്ട്. ഉം,
അതിലൊക്കെ ഒരുപാട് സന്തോഷം.
അതെ.
സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു, ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
നല്ല രീതിയിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും നമ്മുടെ ഷോ നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിച്ചു എന്നറിയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഇപ്പോൾ ഒരുപാട് പേരിപ്പോൾ പറയുന്നൊരു സംഭവമാണ്, നമുക്ക് എങ്ങനെ പങ്കെടുക്കാം, എന്താണ് ഇപ്പോൾ നമ്മുടെ ഉടൻ പണം ത്രീ പോയിന്റ് ഓയിൽ കണ്ടസ്റ്റൻ്റായിട്ട് വരാനുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ രണ്ട് ദിവസം ഈ ഒരു വീക്ക് തൊട്ട് നമ്മുടെ എപ്പിസോഡിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഓഡീഷന് വേണ്ടിയിട്ടുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്ഷൻസ് ഓപ്ഷൻസ് ഒക്കോങ്ങിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ഒക്കോങ് ഗെയിം നോർമലി കളിക്കുന്ന പോലെ തന്നെ ഇവിടെ ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ ഏറ്റവും വേഗത്തിൽ ഉത്തരം അയക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാരനെ നമ്മൾ ഇവിടുത്തെ കണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ ചാനൽ സെലക്ട് ചെയ്യും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ വരാം, അല്ലെങ്കിൽ എ ടി എം നിങ്ങളുടെ വീട്ടിലോട്ട് വരും. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ പ്രോഗ്രാം കാണാം. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഓരോ ചോദ്യങ്ങൾ വരും ഓഡീഷന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതെല്ലാവരും വേഗത്തിൽ തന്നെ ആൻസർ ചെയ്യുക. പിന്നെ ഒക്കോങ് ഗെയിം എല്ലാവരും അടിപൊളിയായിട്ട് ഒരുപാട് പേരിപ്പോൾ ഗെയിം കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. മെയിനായിട്ട് നമ്മൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറയണം എന്നാണ് നമ്മൾ ലൈവിൽ വിചാരിച്ചിരുന്നത്.
അതെ,
ഒന്ന്, ഈ പറയുന്ന പോലെ ഓഡീഷന് കോളിന് വേണ്ട ചോദ്യങ്ങളെല്ലാവരും ഉം.
ഓഡീഷൻ എനിക്ക് തോന്നുന്നു അതാണ് ഒരുപാട് പേര് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഡീഷൻ എങ്ങനെ ഉടൻ പണം പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, പൊക്കോങ് അല്ലാതെ ഉടൻ പണത്തിലേക്ക് എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളതാണ് മെയിനായിട്ടും വരുന്ന ഒരു ചോദ്യം. ചിലവർ സ്റ്റുഡിയോയിലേക്ക് വിളിച്ച് ചോദിക്കുന്നത്. നമുക്കും അതിനെപ്പറ്റി ആസ് എൻ നമ്മളല്ലായിരുന്നു അത് ടേക്ക് കെയർ ചെയ്യുന്നത്, നമ്മളല്ലാതെ ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിന് വേറെ ടീമുണ്ട്, ഓരോരുത്തരും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഇപ്പം അത് അതുകൊണ്ടാണ് ഇപ്പം നമ്മളൊരു ഓഡിഷൻ വെക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തിയത്. കാരണം ഒരുപാട് പേര് സ്റ്റുഡിയോയിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ ഓഡിഷൻ ചോദ്യങ്ങൾ കൊടുക്കാമെന്നൊരു പ്ലാനിലായി പിന്നീട്.
അപ്പൊ ചോദ്യങ്ങളപ്പോ വരുന്നുണ്ട്.
പിന്നെ സെലക്ട് ചെയ്യുന്നവർ
അപ്പൊ നിങ്ങളെല്ലാവരും മുടങ്ങാതെ കാണാം. അപ്പൊ പ്രോഗ്രാമിന്റെ ഇടയിൽ ചോദ്യങ്ങൾ വരും, ഇതിന് വേഗത്തിൽ ആൻസർ ചെയ്യാം.
ഒരു
പിന്നെ നമ്മുടെ ഈ എഴുപത്തഞ്ചാമത്തെ എപ്പിസോഡ് തൊട്ട് നമ്മൾ ഈ പറയുന്ന പോലെ കുറച്ച് സർപ്രൈസ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതും നിങ്ങൾ നിങ്ങൾ കാണുക, കണ്ടു തന്നെ അറിയുക.
അറിയുക. അത് പക്ഷെ നല്ലൊരു സർപ്രൈസാണ്,
അതെ, നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ സന്തോഷിക്കാൻ പറ്റുന്ന സർപ്രൈസാണ്.
ഒരു സർപ്രൈസാണ്. ഞങ്ങൾക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Thank you Dain, നിങ്ങൾ സൂപ്പർ പെർഫോമിങ്. ലക്ഷ്മി, ലക്ഷ്മി അല്ല കേട്ടോ, മീനാക്ഷിയാ. ഹായ് ദീദി Meenakshi, how you? My kids Lachu Madhu fans ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you.
അപ്പൊ എന്തായാലും പ്രോഗ്രാം ഇപ്പൊ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കാണുന്നുണ്ടെന്നാണ് വിശ്വാസം. കാണുന്നുണ്ട് എന്ന് നമുക്ക് ഒരുപാട് പേര് ഇപ്പൊ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മൾ അതിനൊക്കെ ആൻസർ ചെയ്യാം.
ഓഡിഷൻ ക്വസ്റ്റൻ ആൻസർ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സെലക്ഷൻ കിട്ടുവാണെങ്കിൽ മനോരമയിൽ നിങ്ങൾക്ക് കോൾ വരും. പിന്നെ video call selection, video call audition ഉണ്ടാവും. ഈ വീഡിയോ കോൾ ഓഡിഷൻ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വീഡിയോ കോൾ ഓഡിഷൻ വെച്ചിരിക്കുന്നത്. കാരണം നേരത്തെ എന്ന് പറഞ്ഞപ്പോൾ ഓഡിഷൻ ആണെങ്കിൽ സ്റ്റുഡിയോയിലേക്ക് വിളിക്കാമെന്നൊരു ഓപ്ഷൻ നമുക്കിപ്പോൾ ഇല്ലല്ലോ. അത് സേഫ്റ്റി നോക്കിയിട്ട് ഒരു വീഡിയോ കോളാണ് ഇപ്പോൾ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം എല്ലാവരും ഇന്ന് ഒമ്പത് മണിക്ക് പരിപാടി ഉണ്ട്, അപ്പം എല്ലാവരും കാണണം.
ഉം. ഉം.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
കഴിച്ചു. അതെ, ഞാൻ കഴിച്ചിട്ടില്ല.
നീ കഴിച്ചോ?
വരാണ്ട് എനിക്ക് കഴിക്കാൻ ടൈം ആയിട്ടില്ല. ഞാൻ ലേറ്റ് ആയിട്ടാണ് ചായ കുടിച്ചത്.
ഓഹോ.
യാ യാ
അപ്പൊ എന്താ, മീനാക്ഷി കുറച്ചും കൂടി നാച്ചുറൽ ആവോന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു കുട്ടി.
പീയൂഷിന്
ആ
ആ ഓക്കെ, ഷോ കോട്ട് വായിക്കണത് നാച്ചുറൽ. യാ, ഞാൻ മൊത്തത്തിൽ നാച്ചുറൽ ആണ്. എന്ത് പറയാനാ. Too over smart, we don't like your attitude. അതിനിപ്പോൾ എന്ത് ചെയ്യാനാ ചേട്ടാ, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതായി പോയില്ലേ.
Meenakshi, please don't do acting and
Demerits and make corrections. എൻ്റെ സ്മാർട്ട്നെസ് ഇങ്ങനെ ആയിപ്പോയില്ലേ, ഇതിപ്പോൾ കുറയ്ക്കാൻ പറ്റുമോ? ഞാൻ എന്ത് ചെയ്യാനാ? ഷോയിൽ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മൾ ഷോ ചെയ്യുന്നത്. ഷോയിൽ നമ്മളോട് ഇൻസ്ട്രക്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയും, അപ്പോൾ നമ്മൾ ചെയ്യും. അതിലിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? പിന്നെ ഡീമെറിറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. Walking time in Qatar, but due to this program nowadays I am not walking because like this program very much. Sujeena Sharafuddin, thank you Sujeena.
ആ
നടക്കാൻ പോകുന്ന, നേരത്തെ നടക്കാൻ പോവായിരുന്നു, ഇപ്പം നടക്കാൻ പോകുന്നില്ല എന്ന്.
ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് thank you എല്ലാവരും. അപ്പം ഇതേപോലെ തന്നെ ഇങ്ങനെ നടക്ക നടത്തം മുടക്കിയിട്ട് കാണണമെന്നല്ല, നിങ്ങൾ വേറൊരു സമയം കണ്ടെത്തി നടത്തും നടത്തും വേണം.
അതെ
കാരണം അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പം നടക്കാം, പരിപാടിയും കാണാം.
അതെ. Don't feel bad. എന്തിനാ ബാഡ്?
ഓവർ സ്മാർട്ട് ആണെന്ന് ചോദിച്ചത് ഈ കുട്ടിയാണോ?
ഓ അങ്ങനെ. ആ ഇല്ലില്ല, ഏ don't feel bad, no, it's not that easy.
രണ്ടുപേരും നല്ല ആ
രണ്ടുപേരും നല്ല അവതരണമാണ്. Thank you.
നമ്മൾ ഈ പറയുന്ന പോലെ നമുക്കും ഇപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഷൂട്ടുണ്ട്, ഷൂട്ടല്ല ലൈക്ക് ടെലികാസ്റ്റിംഗ് ഉണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് തിരിച്ച് ആ
കണ്ടത്.
അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ നല്ലോണം ഷൂട്ട് ഈ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ ഒരുപാട് പ്ലാനിങ്ങോ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ മാക്സിമം ഉള്ള ടൈമിൽ പ്ലാൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉള്ള ടൈമിൽ മാക്സിമം ആൾക്കാർക്ക് ആ ഒരു മണിക്കൂർ എൻ്റർടൈനിങ് ആവാന്നുള്ള രീതിയിൽ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാം എപ്പോഴും ഇപ്പം ഇന്നിപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞാലും നമുക്ക് നാളെ ഇതിലും നന്നായി ചെയ്യണം തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും വിചാരിക്കുന്നത്.
ഇന്നലെ നന്നായി അതുകൊണ്ട് ഇന്ന് മോശമാക്കണം നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ എല്ലാ ദിവസത്തിനേക്കാളും മേലെ മേലെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും ഷൂട്ടിങ്ങിന് പോണതും പെർഫോം ചെയ്യണതൊക്കെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ഇഷ്ടപ്പെടാത്തവർക്ക് നമ്മൾ നിങ്ങൾക്ക് എന്താണ് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയിക്കുക, അല്ലെങ്കിൽ ചാനൽ ത്രൂ അറിയിക്കുക.
അതെ,
അപ്പൊ നമ്മൾ അതിനുള്ള മാറ്റം എന്തായാലും വരുത്തും.
എല്ലാവരുടെയും ഫീഡ്ബാക്ക് ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ,
റൈറ്റ്. പിന്നെ ലക്കി വിന്നർ ആയാൽ എപ്പിസോഡ് വിന്നർ ആവില്ലേ ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായില്ല.
എനിക്ക് പിന്നെ
ലക്കി വിന്നർ എന്തില്ല, ഒക്കോങ്ങിൻ്റെ കാര്യമാണോ ചോദിച്ചത് അതോ ഓഡിഷൻ്റെ കാര്യമാണോ? മനസ്സിലായി. കുറച്ച് അശ്വതി വിങ്കർ കുറച്ചുകൂടെ സ്പെസിഫിക് ആക്കാമെങ്കിൽ പറഞ്ഞുതരാം, കാരണം മനസ്സിലായില്ല ചോദ്യം. B D T, it's not B D. Love you both. Thank you. Sahid Sattar, you look like my sister. Thank you Sahid, എനിക്കിഷ്ടമാണ്. Natural equal to acting equals beauty equals Dane and Meenakshi. എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് പ്രേക്ഷ ആ ബെസ്റ്റ്, നിങ്ങളിത് കാണുക, ഡയലോഗ് ഒന്ന് പറയോ മീനാക്ഷി?
പ്രേക്ഷകരെ നിങ്ങൾ കാണുക ഡയലോഗ് പറയാം. ആ അത് ഷോ തന്നെ പറഞ്ഞപ്പോ
അതെ അതെ, ഷോയിൽ തന്നെ ഞാൻ കഷ്ടപ്പെട്ടത് പറയുന്നത്. അതൊക്കെ നമ്മൾ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പറയുന്നതാണ്. അത് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ പറയാൻ പാടുമോ? അത് അതൊക്കെ നമ്മൾ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പറയണം.
അതൊക്കെ ഒരു ഷോയുടെ ഒരു ഒരു പാർട്ട് ഓഫ് ഒരു ആ അത്രേ ഉള്ളൂ.
അതെ, എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ.
നമ്മളതിപ്പോ നമ്മൾ ജീവി ലൈഫിൽ ഇങ്ങനെ മൊത്തം ഇപ്പൊ ഷോയിൽ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്ത് നടക്കുമല്ല. നമ്മൾ ആ ഷോ ഒന്ന് എൻഗേജിങ് ആക്കുക, അല്ലെങ്കിൽ ഷോ ഒന്ന് എന്റർടൈനിങ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാളും ഓരോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
രജിൻ കെ നമ്പ്യാർ പണിക്ക് ഞാൻ advice, good job in show. അയ്യോ, good job in show but sentimental elements കുറച്ച്, ആസ് ഇൻ നമ്മൾ സിമ്പതി എലമെൻറ്റ്സ് ഉണ്ടല്ലോ, അതേ കുറച്ച് ഇതാക്കുമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്.
സിമ്പതി എലമെന്റ്സ് അല്ല അത്.
അതെ, നമ്മളത് വേണം.
നമ്മളിപ്പോ നമ്മൾ ആക്ച്വലി ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ കണ്ടസ്റ്റൻസ് നമ്മൾ കൂടുതലും നമ്മൾ സാധാരണക്കാരെയാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
അതാ
സാധാരണക്കാരനെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ ഒരു ടൈമില് ഭയങ്കര സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ തരണം ചെയ്ത് ഇങ്ങനെ പോകുന്ന ആൾക്കാരിനെ നമ്മൾ മാക്സിമം അത്തരത്തിൽ ഒരുപാട് പേരെ നമ്മൾ ചാനൽ നോക്കുന്നുണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ടും. അപ്പൊ അവരുടെ സംസാരവും അവരുടെ അറിവൊക്കെ വെച്ചിട്ടാണ് അവര് മത്സരിക്കുന്നത്. അപ്പൊ നമുക്ക് പലപ്പോഴും ഇവരുടെ ജീവിതങ്ങൾ ചോദിക്കുമ്പോൾ ചിലവരുടെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ജീവിതമായിരിക്കും, ചിലവരുടെ ഈ പറയുന്ന പോലെ ഒരുപാട് ട്രാജഡി ഉള്ള ജീവിതങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതപ്പോ
നമ്മൾ സംസാരിച്ച് വരുമ്പോഴാണ് അത് അറിയുക ഇങ്ങനെയൊക്കെയാണ് അവരുടെ സ്റ്റോറി എന്നുള്ളത്.
ചില സംഭവങ്ങള് അപ്പോ നമുക്കപ്പോ
അതെ, എന്തോ ഒരു കണക്ഷൻ ഇന്ററപ്ഷൻ പറ്റിയതാണ്, സോറി.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഈ പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് പേരുടെ നമുക്ക് ജീവിതം കാണാൻ പറ്റും. അപ്പോ അത് നമ്മള് എല്ലാരും നമ്മള് എല്ലാം സന്തോഷം ശരിയാണ്. അതിനാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പുറത്ത് നിന്നിട്ട് മാക്സിമം സന്തോഷിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
അതെ
അപ്പുറത്ത് വരുന്ന കണ്ടസ്റ്റൻസിന്റെ ഒരു അവരെ കരയിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് ചോദിക്കണ കാര്യങ്ങളല്ല. നമ്മൾ അവരുടെ കാര്യങ്ങൾ, അവരുടെ സിറ്റുവേഷൻ, അവരുടെ ജെന്യൂൻ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണോ എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ അത് പലപ്പോഴും നമുക്കും നമ്മുടെ ഒന്ന് തട്ടും അവരുടെ പല കഥകളും കേൾക്കുമ്പോൾ.
പക്ഷെ അതറിയാതെ പറയുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോകുന്നതാ.
അപ്പൊ നമ്മളൊന്ന് പതറും. അപ്പോൾ അത് പാർട്ട് ഓഫ് ഷോയാണ്. അപ്പൊ നിങ്ങളത് ഒരു ഒരു നമ്മളിപ്പോ ഒരു എന്താ പറയുക, ഇപ്പൊ ഒരു ക്വിസ്, ഒരു ചോദ്യം ചോദിക്കുക അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു ക്വിസ് പ്രോഗ്രാം മാത്രമല്ലല്ലോ, നമ്മളിതൊരു എന്റർടൈനിങ് ആയിട്ടുള്ള എല്ലാം പാക്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഈ ഷോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചിരിയും കരച്ചിലും സന്തോഷവും എല്ലാ ഇമോഷൻസും വന്ന് പോട്ടെ, അതല്ല അതിന്റെ ഒരു രസം.
അതെ അതെ. സിറ്റുവേഷൻ നന്നായി മാനേജ് ചെയ്യുന്നുണ്ടെന്ന് അഞ്ജു പറഞ്ഞിരിക്കുന്നു. Keep it up. Thank you. Situation manage ചെയ്യുന്നുണ്ട് ഈശ്വരാ.
ആ മീനാക്ഷിയാണ് സിറ്റുവേഷൻസ് ഒക്കെ കിടിലനായിട്ട് മാനേജ് ചെയ്യുന്നത്.
Serious. Looks like my brother. You look like his brother. ശരത്തിന്റെ.
ശരത്തിന്റെ പാവം brother.
Can you define you fully in correct Malayalam? ഏ എന്നുവെച്ചാ can you define you fully in correct Malayalam?
എന്തോന്ന്
ആരെ ആരെ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല.
എന്ത്? ആ
അടുത്ത എപ്പിസോഡിൽ ഡാഗിനിയും കുട്ടൂസനായിട്ട് വരുമോ മൈക്കിൻസ്?
നിങ്ങളിങ്ങനെ ഓരോന്നും വിളിച്ച് പറയില്ല, ഇതിപ്പോ ചാനലിൽ അവര് കേട്ടിട്ട് ഞങ്ങളെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും.
അല്ല, actually I thought of that കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ കുട്ടൂസനും ഡാഗിനിയും നല്ലതായിരിക്കും. പക്ഷെ രാജുവിന്റെ ആൾ ഇറങ്ങുന്നത് നല്ല രസാ.
അത് നല്ല സുഖമാണ് ഇങ്ങനെ വിഗും ഒക്കെ വെച്ച് തലയൊക്കെ അടിപൊളിയാണ്.
തലയൊക്കെ
ഇനി ഞാൻ മുട്ടയും കൂടി അടിക്കാത്തുള്ളൂ.
അടിക്കും,
ഇനി ഇതേപോലത്തെ കുറെ ക്യാരക്ടേഴ്സ് വന്നാൽ ചിലപ്പോ ഞാൻ അടിക്കേണ്ടി വരും.
മുട്ട അടിപ്പിക്കുന്നൊക്കെ. ഡെയിൻ ചേട്ടൻ look so beautiful, like handsome.
ആ
പറ.
ഇല്ല, അത് thank you.
ഞങ്ങളുടെ പ്രോഗ്രാം കാണാറുണ്ട്, വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു, നല്ല എന്റർടൈൻമെന്റ് ആണ്. അഥവാ ബോർഡ് കമന്റുകൾ ബാഡ് കമന്റുകൾ വരുന്നുണ്ടെങ്കിൽ ബാക്കി വായിച്ചില്ല, സോറി. അതിനെ സെൻസ്.
ഇല്ല, ബാഡ് കമന്റ് നമ്മളിപ്പോ അതെ നമുക്ക് ബാഡ് കമന്റ് ഇപ്പൊ നമ്മളിപ്പോ പണ്ട് തൊട്ടേ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് കേൾക്കൂലേ, അത്ര.
അതെ, പിന്നെ അതുമല്ല, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ രണ്ടിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് കമന്റിനെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പോസിറ്റീവ് കമന്റ്സിനെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് ജെനുവിൻ നെഗറ്റീവ് ഫീഡ്ബാക്കിനെയും ജെനുവിൻ പോസിറ്റീവ് ഫീഡ്ബാക്കിനെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല. നെഗറ്റീവ് കമന്റൊക്കെ ഞങ്ങൾ കട്ട സ്പിരിറ്റിൽ എടുക്കാം.
കാണാറുണ്ട്, മുന്നോട്ട് പോകുന്നു, നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. ഞങ്ങൾക്ക് അഥവാ ബാഡ് കമൻറ്റ് വരുന്നുണ്ട് അതിനൊന്നും ചെവി കൊടുക്കാണ്ട് മുന്നോട്ട് തന്നെ പോകുക എന്ന്.
അല്ല, ചെവി കൊടുക്കാതെ മീൻസ് ലൈക്ക് നമ്മൾക്ക് ഇപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവ് പറയുവാണെങ്കിൽ നമ്മള് ഇത് ഇത് എന്തുകൊണ്ടാണ്, ആ അത്രേ ഉള്ളൂ.
ആ they mean negative poking ആണ് ഉദ്ദേശിച്ചത്. അതെ
ആ, നമ്മള് നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
നമ്മള് അത് ഇങ്ങനെ മനസ്സിൽ വെച്ച് അയ്യോ അവരിങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞു അങ്ങനെ വിചാരിച്ച് നമ്മൾ നിൽക്കുന്നില്ല.
അതെ അങ്ങനെ വിചാരിച്ചാൽ തന്നെ നമ്മൾ ചെയ്യുന്നത് പകുതിയും ബാഡായി പോകും. കാരണം നമ്മുടെ മനസ്സിൽ നമ്മളത് ബോദർ ചെയ്യേണ്ട കാര്യമില്ല. ബോദർ ചെയ്യുമല്ലാതെ നമ്മളത് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുകയാണ് ചെയ്യാ ചെയ്യാറുണ്ട്.
അപ്പൊ നമ്മള് നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ ഇപ്പൊ ഇത്ര എപ്പിസോഡ് കഴിഞ്ഞപ്പോ നമ്മൾ ഇത്ര എപ്പിസോഡ് ഇത്ര പെട്ടെന്ന് എത്തുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ച് തുടങ്ങിയതല്ല. ഇപ്പൊ ഇത്ര എത്തിയപ്പോ തന്നെ നമ്മള് ഏഹ്, എന്താ പറയാ, നമുക്ക് ഇനിയിപ്പോ നാളെയുള്ള ഇപ്പൊ നാളെ ഷൂട്ട് ഉണ്ട്, അപ്പൊ നാളെയും നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ എൻഗേജിങ് ആക്കണം, എപ്പിസോഡ് അടിപൊളിയാക്കണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോ ഏഹ്, അത് നമ്മൾ മാക്സിമം ശ്രമിക്കും. കാരണം പരിപാടി നന്നാവുക എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണല്ലോ.
റൈറ്റ്.
നമുക്ക് വരുന്ന പോരായ്മകൾ നമ്മൾ മാറ്റാൻ ശ്രമിക്കും.
രണ്ടുപേരും super. Shimna Erumeli Kannan, Meenukutty super, thank you. You guys are doing well, fantastic performance Eldho, thank you Eldho. Come Meenu please again come. My brother Alphin വായിച്ചില്ല, സോറി. ഞങ്ങളെ എന്റെ സൂപ്പർ അഞ്ച് ദിവസം. കമൻസ് വേഗം വേഗം സ്ക്രോളായി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
നമുക്ക് താഴത്തേക്ക് നമ്മൾ സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
അപ്പോ ഇതൊക്കെയാണ് സംഭവം.
ഉം.
എല്ലാരും പരിപാടി കാണാം, മുടങ്ങാതെ കാണാം.
അതെ.
നമ്മളിപ്പോ ഈ വീക്കിൽ തന്നെ എഴുപത്തഞ്ചാമത്തെ എപ്പിസോഡാവും. എഴുപത്തഞ്ചാം എപ്പിസോഡ് മുതൽ നമ്മൾ കുറച്ച് സർപ്രൈസുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താന്ന് നിങ്ങൾ തന്നെ കണ്ടറിയാം. പിന്നെ ഇന്നൊക്കെ ഇന്നിപ്പോ ഇന്നത്തെ എപ്പിസോഡിന്റെ ഇടയ്ക്കും നമ്മൾ ഈ ഓഡീഷനോട് ചോദ്യം ഉണ്ടാവും, നാളെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡുകളുടെ ഇടയ്ക്കായിട്ട് നമ്മൾ ഓഡീഷന് വേണ്ട ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ മുമ്പിൽ വരും. അത് വേഗം ആൻസർ ചെയ്യുക. എത്രയും പെട്ടെന്ന് എ ടി എമ്മിനാണ് ഇവിടെ വരാം, അല്ലെങ്കിൽ എ ടി എം നിങ്ങളുടെ വീട്ടിലേക്ക് വരും.
ഉം.
അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഷോ നല്ല രീതിയിൽ ഇതേപോലെ തന്നെ മുമ്പോട്ട് പോട്ടെ. എല്ലാവരോടും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. ഇനിയുള്ള എപ്പിസോഡുകളും നല്ല രീതിയിൽ പോട്ടെ. പിന്നെന്താ, ആ ഇതൊക്കെ തന്നെ.
ഉം ഉം ഉം. ആ, ബബിത നല്ല അവതരണം, ഒട്ടും ബോറടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. ചില സമയത്ത് അഭിനയം കൂടി പോകുന്നുണ്ട് കേട്ടോ, എനിവേസ് കുഴപ്പമില്ല.
അഭിനയം ലൈക്ക് നമ്മള് ഈ തുടക്കത്തിൽ വരുന്ന ഇൻട്രോയ്ക്ക് ആണോ അഭിനയം കൂടി പോകുന്നത്, അതോ നമ്മൾ ഈ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള അഭിനയമാണോ കൂടി പോകുന്നത്?
രണ്ടഭിനയമൊക്കെ.
രണ്ടും ഇത്തിരി ഓവറാന്നൊക്കെ.
അല്ല, നമ്മൾ ഓരോ എപ്പിസോഡിലും ഓരോ സിനിമയിലെ കഥ ക്യാരക്ടേഴ്സ് ഒക്കെ എടുത്തിട്ട് നമ്മള് അതുമായി ഇപ്പൊ തുടക്കത്തിൽ ഇൻട്രോയിലും പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഫൺ എലമെന്റ്സ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മള്.
എന്ത് ഡെയിൻ ചെയ്യാനുണ്ടോ? പിന്നെ ഒരിക്കലും നിങ്ങൾ സിനിമയിലെ ക്യാരക്ടറായിട്ട് അതിനെ കമ്പയർ ചെയ്യരുത്. കാരണം സിനിമയിൽ അവരൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം നമ്മളെടുത്ത് എന്തൊക്കെ കാണിച്ചാലും അത്രയും എത്തത്തില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ അതിനകത്തൊരു ഫൺ എലമെന്റ് ആഡ് ചെയ്ത് ഒരു സ്കിറ്റ് രൂപേണ ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ അതേ ഇതിൽ തന്നെ ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അല്ല, അതിനെ വെച്ച് ഒരിക്കലും ഒറിജിനൽ ഒരു ഇതിനെ വെച്ച് നമ്മളുടെ ഇത് കമ്പയർ ചെയ്യരുത്.
അതെ, അല്ല കമ്പയർ ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് അങ്ങനെ കമ്പയർ ചെയ്യാൻ പോലും തോന്നില്ല, അത് വേറൊരു കാര്യം.
അതെ, തോന്നില്ല എന്നാലും.
അപ്പോ thank you, എല്ലാവരും പരിപാടി കാണാം. അപ്പൊ ഇന്നിപ്പോ ഒമ്പത് മണിക്ക് നമ്മുടെ ഷോ തുടങ്ങും. അതിനിടയിൽ ഓഡീഷന് വേണ്ട ചോദ്യം ഉണ്ടാവും. പിന്നെ ഈ വീക്കിൽ തന്നെ എഴുപത്തഞ്ച് എപ്പിസോഡാവും. അപ്പൊ അത് കഴിഞ്ഞ കുറച്ച് സർപ്രൈസുകളുണ്ട്. പിന്നെ നൂറെത്തും, പിന്നെ നൂറ്റമ്പത് എത്തും, എത്തട്ടെ, മുന്നൂറെത്തട്ടെ.
പിന്നെ നൂറെത്തും നൂറ്റമ്പതെത്തും.
അതെ, അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. Thank you, bye.
Thank you, bye.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പരിപാടിയൊക്കെ കാണാം.
Okay, tata, bye.